Hello, welcome back. അപ്പോൾ ഇന്ന് വീണ്ടും ഞാൻ വന്നിട്ടുള്ളത് ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വെയിറ്റ് ലോസിന് ഒരുപാട് സഹായിക്കുന്ന ഒരു റെസിപ്പി കൂടിയാണത്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് പെട്ടെന്ന് വിശക്കൊന്നുമില്ല. അത് കഴിച്ചാൽ അത്യാവശ്യം ഫില്ലിങ്ങോട് കൂടി തന്നെ വിശക്കാതെ നമ്മളെ സഹായിക്കുന്ന ഒരു റെസിപ്പി കൂടിയാണത്. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ചെറുപയറും ഉലുവ മുതിരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മൂന്നും ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ ഞാൻ ചെറുതായിട്ട് ഒന്ന് മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മുളപ്പിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം, അത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. ഇനിയിപ്പോൾ അങ്ങനെ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കുതിർത്തി വെച്ചാലും കുഴപ്പമില്ല. ഇങ്ങനെ ഇത് കുറേശ്ശെ നമുക്ക് ഇങ്ങനെ ബോക്സിലാക്കിയിട്ട് നമ്മളുടെ ആവശ്യത്തിന് നമുക്ക് ഇങ്ങനെ കുതിർത്തിയിട്ട് ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും റെസിപ്പി തയ്യാറാക്കുമ്പോൾ നമുക്കതിൽ നിന്ന് നമ്മളെ അളവിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ 3 ടേബിൾ സ്പൂൺ അളവിൽ മുതിര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ചെറുപയർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ അളവിൽ ഉലുവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ മുഴുവനുള്ള ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചത്. അപ്പോൾ അതുകൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മളത് വേവിക്കാൻ വേണ്ടിയിട്ട്. ഇത് വളരെ സിമ്പിളാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇനി വെയിറ്റ് ലോസ് ചെയ്യാൻ ഉദ്ദേശിക്കാത്തവർക്കും ആർക്ക് വേണമെങ്കിലും നമുക്ക് നമ്മളുടെ ഒരു ഡെയിലി റുട്ടീനിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഹെൽത്തി റെസിപ്പി കൂടിയാണിത് കേട്ടോ. പിന്നെ ഇത് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് വേവിക്കാൻ വെച്ച് കൊടുക്കുക. പിന്നെ ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കാനൊരു മിക്സ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ രാഗി പൗഡർ അത് ചേർത്ത് കൊടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ ഡയറ്റിൽ മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് സാധനമാണ് രാഗി. രാഗി വെയിറ്റ് ലോസിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നുകൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് രാഗി വെച്ചിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മളുടെ വീഡിയോയിൽ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു കൂട്ട് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഈ രാഗി മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ലോയിലാക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം, ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇത് ഒരുപാട് എന്താ പറയുക, ഒരുപാട് തിക്കിൽ കഴിക്കണമെന്നോ തിക്നെസ്സോട് കൂടിയിട്ട് കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ ഒരു ലൂസി ടെക്സ്ചറിലാണോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ആ ഒരു രീതിയിലും കഴിക്കാം. അപ്പോൾ അത് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് കുറുകി അതിൻ്റെ ആ രാഗിയുടെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കുറുക്കി കൊടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ ഹെൽത്തി ഫാറ്റാണ്. അപ്പോൾ ഇതിട്ട് വെച്ചിട്ട് തടിക്കും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നമ്മൾ ഡയറ്റിൽ കുറേശ്ശെ ഉപയോഗിച്ചിട്ട് യാതൊന്നും സംഭവിക്കില്ല. പിന്നെ എന്താ പറയുക, നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളുടെ വീഡിയോസിന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു കഞ്ഞി ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇതുവരെ ട്രൈ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ എന്താ ഇതിനോടൊപ്പം തന്നെ നമുക്കൊരു 30 മിനിറ്റ്സ് വർക്കൗട്ടും കൂടി ഉണ്ടെങ്കിൽ ഉഷാറായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Have a nice day. Thanks for watching.